ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മുട്ട വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാൻ മൂന്ന് മുട്ടയെടുത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം പറഞ്ഞ ഒരു മുട്ടക്കറിയാണ് ഞാൻ ചപ്പാത്തിക്ക് വേണ്ടിയാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. അതിലേക്ക് ഒരു വലിയൊരു സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഞാൻ മുട്ടക്കറി ചെയ്യുന്നത്. ഇത് നല്ല ചാറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിരിക്കും ഇതുപോലെ ചെയ്ത്. അപ്പോൾ ചാറ് ഒരുപാട് ഒഴിച്ച് ചപ്പാത്തി, മുട്ട, അയ്യോ ചപ്പാത്തി, പുട്ട് ഇതൊക്കെ കഴിക്കുന്നവരുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. ഇനി സവാളയൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് വരാൻ കരുതി ഞാൻ ശകലം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഞാൻ മാറ്റിയിട്ടുണ്ട് ഉണ്ടല്ലോ, ഇതുപോലെ നല്ല ചുമന്ന് വന്നത് മാറ്റിയിട്ടുണ്ട്. ബാക്കി കുറച്ച് ഓയിലുണ്ട്, അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിൽ വെച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു വൺ ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തിയെടുത്തത് അത് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു മൂന്നാല് ഏലക്ക, നാല് ഏലക്ക, അതേപോലെ ഗ്രാമ്പു, പിന്നെ പട്ട, വൺ ടേബിൾ സ്പൂൺ പെരുംജീരകം, ഇത്രയും ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു എട്ട് പത്ത് വെളുത്തുള്ളി. ഇനി ഒരു ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം തീയിൽ വെച്ച് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വൺ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. ഞാനിപ്പം തീ ഓഫ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. വൺ ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ, അയ്യോ ഒരു വൺ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഇനി പൊടി ഐറ്റങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം തീ ഓഫ് ചെയ്താണ് ഇട്ടിരിക്കണേ. അപ്പോൾ ഈ ചട്ടിയുടെ ചൂട് കിടന്ന് തന്നെ അത് പൊടി ഐറ്റങ്ങളെല്ലാം നല്ല വെന്ത് കിട്ടും. ഇതിലേക്കിനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. ശകലം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക്, അതേപോലെ തന്നെ ചെറിയൊരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടൊന്ന് വഴട്ടാം. ഇനി തക്കാളിപ്പഴത്തിൻ്റെ ആ പശച്ചുവയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇപ്പം തക്കാളിയുടെ പശച്ചുവ നല്ലതുപോലെ മാറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അവരവരുടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. നല്ല കുറുകിയ ചാറോടുകൂടി തന്നെ കിട്ടും. ഞങ്ങളുടെ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനി നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് തന്നെ മതിയാവും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ തിളച്ച് ഓയിലൊക്കെ നല്ല തെളിഞ്ഞ് വന്നതിന് ശേഷമാണ് മുട്ട ഇട്ട് കൊടുത്തത്. നല്ല കുറുകിയ ചാറോട് കൂടിയാണ് കറിയുള്ളത്. എന്തല്ലേ പിന്നെ ശകലം നെയ്യും ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വൺ ടീസ്പൂൺ നെയ്യും വൺ ടീ വൺ ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുവരെ നമ്മൾ കടുക് താളിച്ചില്ലല്ലോ. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് വറ്റൽമുളക് കട്ട് ചെയ്താണ് ഇട്ട് കൊടുത്തത്. കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അപ്പോഴും നമ്മുടെ എഗ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.